നഗരൂരിൽ വൺ തീപിടുത്തം എം ടി മാർട്ട് എന്ന ഷോപ്പിംഗ് കോംപ്ലക്സിലാണ് അഗ്നിബാധ ഉണ്ടായത് ഷോപ്പിംഗ് കോംപ്ലക്സിലെ ജിംനേഷ്യത്തിലാണ് തീപിടർന്നത് തൊട്ടടുത്ത് കെ സിഫിയുടെ ഒരു ശാഖയുമുണ്ട് കൂടാതെ ഗ്യാസ് സിലിണ്ടറുകൾ സൂക്ഷിക്കുന്ന ഒരു ഗോഡൌണും കൂടിയുണ്ട് ഗ്യാസ് സിലിണ്ടറുകളും പൊട്ടിത്തെറിച്ചു തുടങ്ങിയിട്ടുണ്ട് ആറ്റിങ്ങലിൽ നിന്നും കല്ലമ്പലത്തു നിന്നും വന്ന രണ്ട് ഫയർഫോഴ്സ് യൂണിറ്റ് തീ കെടുത്താനുള്ള ശ്രമം നടത്തുന്നുണ്ട് ആർക്കും ആളപായമില്ല എന്നാണ് പ്രാഥമിക നിഗമനം എച്ച് പി ന്യൂസ് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ ദിൽഷയുടെ കല്യാണപ്പെട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ് അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത് കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു പട്ടുപോലും മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ് പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു ഒപ്പം ഞങ്ങളെയും പക്ഷേ ഓളഭാഗത്തിന്റെ ആദ്യ നിലക്കാണ് നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു വാത്സല്യത്തിന്റെ മാധുര്യ അകലങ്ങളിലെ അടുപ്പം പൂജാ ഗ്രൂപ്പ് കൊല്ലം ആറ്റിങ്ങൽ